Adimaly taluk ആശുപത്രിയിലെ കാർഡിയോളജിസ്റ്റ് നിയമനം എത്രയും വേഗം നടപ്പിലാക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്ന് advocate A Raja M L A അടിമാലിയിൽ പറഞ്ഞു. മൂന്നാറിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് വേണ്ടി കാത്ത് ലാബ് പ്രവർത്തനം വൈകിപ്പിക്കുന്നുവെന്ന ആരോപണം വാസ്തവ വിരുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താലൂക്ക് ആശുപത്രിയിലെ കാർഡിയോളജിസ്റ്റ് നിയമനം ഉടൻ ഉണ്ടാവുമെന്നും എം എൽ എ പറഞ്ഞു. അടിമാലി താലൂക്ക് ആശുപത്രിയിലെ കാർഡിയോളജിസ്റ്റ് നിയമനം എത്രയും വേഗം നടപ്പിലാക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും advocate A Raja M L A പറഞ്ഞു.
ഇതിൻ്റെ പൂർണ്ണതോതിലുള്ള പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ ഇപ്പോൾ സ്റ്റാഫുകളും മറ്റ് ടെക്നീഷ്യനും അതുപോലെ ഈ വന്നിട്ടുള്ള ഉപകരണങ്ങളുടെ ഇൻസ്റ്റലേഷൻ എല്ലാം പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ ഇത് പൂർണ്ണതോതിൽ നമുക്ക് തുടങ്ങാൻ കഴിയുള്ളൂ. അത് മാത്രമല്ല, കാത്ത് ലാബിൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഒരു പ്രത്യേകത വെച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പ്രദേശത്തേക്ക് കാത്ത് ലാബിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പ്രവർത്തിക്കണമെങ്കിൽ ഇനിയും പത്ത് കോടിയോളം രൂപ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പത്ത് കോടി രൂപ ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പത്ത് കോടിയും വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ ഇപ്പം തന്നെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഒരു പോസ്റ്റ് ക്രിയേഷൻ നടത്തി അടിമാലിയിൽ ഒരു കാർഡിയോളജിൻ്റെ സേവനം ലഭ്യമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
I C U and cath lab C C U കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ കാർഡിയോളജി ഒ പി വിഭാഗത്തിനുള്ള സൗകര്യങ്ങൾ അനുബന്ധ ഉപകരണങ്ങളടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്നതോടെ പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിയും. നെടുങ്കണ്ടത്ത് നിന്ന് ഡോക്ടറെ എത്തിക്കുവാനുണ്ടായ സാങ്കേതികമായ താൽക്കാലിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കും. പന്ത്രണ്ടര കോടി രൂപ മുടക്കി പണി പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടൻ ഉണ്ടാകും. ഫയർ ആൻഡ് സേഫ്റ്റിക്ക് വേണ്ടി പതിമൂന്ന് ലക്ഷം രൂപ മുടക്കി വാട്ടർ ടാങ്ക് നിർമ്മാണവും നടപ്പാക്കി കഴിഞ്ഞു. മൂന്നാറിൽ അനുവദിച്ച് നിർമ്മാണം ആരംഭിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് വേണ്ടി കാത്ത് ലാബ് പ്രവർത്തനം വൈകിപ്പിക്കുന്നുവെന്നത് വാസ്തവ വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് തയ്യാറാകും. ചില ആളുകൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ചില ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എം എൽ എ ഇവിടെ നിന്ന് മാറ്റി താലൂക്ക് ആശുപത്രിയെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ് എന്നുള്ള പ്രചരണങ്ങളൊക്കെ, തെറ്റായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മൂന്നാറിൽ ഒരു ആശുപത്രി പ്രഖ്യാപിക്കുന്നതും ഒരു താലൂക്ക് ലെവൽ ആശുപത്രി, എന്നാൽ താലൂക്കിൽ കിട്ടുന്ന സേവനങ്ങൾ കിട്ടാവുന്ന ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന് മാത്രമേ ഗവൺമെൻറ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ താലൂക്കിലൊരു ആശുപത്രി അത് അടിമാലി താലൂക്ക് ആശുപത്രിയായി തന്നെ നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അമ്മയും കുഞ്ഞും ആശുപത്രി യാഥാർത്ഥ്യമാകാത്തത് യു ഡി എഫ് നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ അനാസ്ഥയെ തുടർന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഫണ്ട് ലാപ്സായതിനു ശേഷമാണ് സ്ഥലം കണ്ടെത്തിയതായി അറിയിച്ചത്. ചിത്തിരപുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനായി രണ്ട് കോടി രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതായും അദ്ദേഹം അറിയിച്ചു. News bureau, Adimaly.